Hello, welcome back to my YouTube channel. ഞാൻ നിങ്ങളുടെ സ്വന്തം palakkari. ലോകം കണ്ടിട്ടുള്ളതിലേക്കും വെച്ച് ഏറ്റവും ദുഷ്ടനും നീചനും ക്രൂരനും നുണയനും സർവോപരി നന്ദി കെട്ടവനുമൊക്കെയായ ഒരു വ്യക്തിയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാനാണ് കേട്ടോ വന്നത്. വേറെ ആരുമല്ല, കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് നമ്മുടെ ഇടയിൽ ഏറ്റവും കൂടുതൽ സംസാര വിഷയമായിക്കൊണ്ടിരിക്കുന്ന ഒരു പേരാണ് manaf എന്നുള്ളത്. നമ്മൾ മലയാളികൾ അദ്ദേഹത്തെ മനാഫിക്ക എന്ന സ്നേഹത്തോടെ വിളിച്ചു. മനുഷ്യത്വത്തിന്റെ പ്രതീകമായിട്ട് നമ്മൾ കണക്കാക്കി, ദൈവദൂതനായിട്ട് നമ്മൾ വാനോളം പാടി പുകഴ്ത്തി, അങ്ങനെ ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലേക്ക് അദ്ദേഹത്തെ നമ്മൾ എത്തിച്ചു. അപ്പോൾ ആ ഒരു മനാഫിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ എനിക്കും പറയണമെന്ന് തോന്നി. അപ്പോൾ manaf ഇത്രയും ഇങ്ങനെ മോശപ്പെട്ടവനാണെന്ന് ഞാൻ പറയാനുണ്ടായ കാരണങ്ങൾ ഞാൻ എണ്ണ വിട്ട് പറയാം കേട്ടോ. അത് കേട്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പോൾ ഈ മനാഫിനെ കുറിച്ച് അറിയാത്ത മലയാളികളില്ല, അല്ലെങ്കിൽ ഒരുവിധം എല്ലാ ഭാഷയിൽപ്പെട്ട ആൾക്കാർക്കും ഇപ്പോൾ manaf സുപരിചിതനായിരിക്കും. കാരണം ഷിരൂരിലെ മണ്ണിടിച്ചിലും അതിനെ തുടർന്ന് നമ്മുടെ കോഴിക്കോടുകാരനായ ഒരു യുവാവ്, ലോറിയുമായി പോയ ഒരു യുവാവ് ആ മണ്ണിടിച്ചിലിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്നും ഉള്ള വാർത്തകൾ പുറത്ത് വന്നപ്പോൾ മുതൽ ആ ലോറിയുടെ ഉടമസ്ഥനായ മനാഫിനെ കുറിച്ചുള്ള വാർത്തകൾ പുറത്ത് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ manaf എന്ന് പറയുന്ന ഒരു വ്യക്തി ആ ഒരു മണ്ണിടിച്ചിലുണ്ടായ കാര്യമൊക്കെ പുറത്ത് വന്നപ്പോൾ മുതൽ ആ ഷിരൂരിൽ പോയി അവിടുത്തെ രക്ഷാപ്രവർത്തനങ്ങൾ നോക്കി കാണാനും അതിനു വേണ്ടിയിട്ട് ഇറങ്ങി പുറപ്പെടാനും ഒക്കെ ആയിട്ട് തയ്യാറായി അവിടെ പോയി താമസിച്ച ഒരു വ്യക്തിയാണ്. സ്വന്തം ബിസിനസ്സും കാര്യങ്ങളും കുടുംബവും കുട്ടികളും എല്ലാം നാട്ടിലിട്ടേച്ച് ഈ പുള്ളി അങ്ങോട്ട് വണ്ടി കയറിപ്പോയി. പുള്ളി അവിടെ ചെന്ന് അവിടെ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചെല്ലാം നോക്കി പല സാഹചര്യങ്ങളും ഭയങ്കര വൈകാരികമായിട്ടൊക്കെ ഇടപെടുന്ന കണ്ടു. ഭയങ്കര എന്നാ പറയുന്നേ, പുള്ളി അത് കാണുമ്പോൾ നമുക്ക് തോന്നും ഒരു ഡ്രൈവർക്ക് വേണ്ടിയാണോ ഇയാൾ ഇത്രയൊക്കെ കാണിച്ചു കൂട്ടുന്നത് എന്ന് നമുക്ക് തോന്നും. അപ്പോൾ അങ്ങനെ വന്നപ്പോഴത്തേക്കിന് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ കുറെ കാര്യങ്ങൾ പുറത്തു വന്നു. മനാഫിന്റെ ലോറിയിൽ വെറും തടിയായിരുന്നില്ല, ചന്ദനത്തടിയായിരുന്നു. അതുപോലെ തന്നെ മനാഫിന്റെ ലോറിയിൽ രഹസ്യ അറയുണ്ടായിരുന്നു, അതിനകത്ത് സ്വർണമായിരുന്നു, പണമായിരുന്നു, ഡ്രഗ്സ് ആയിരുന്നു എന്ന് തുടങ്ങി ഒരുപാട് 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 കഥകൾ പുറത്തോട്ട് വന്നു. അപ്പൊ കുറെ ആൾക്കാരൊക്കെ അത് വിശ്വസിച്ചു, കുറച്ച് ആൾക്കാരൊക്കെ ഇങ്ങനെ അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല എന്നുള്ള രീതിയിൽ സംശയത്തോടെ നിന്നു. കുറെ പേരൊക്കെ മനാഫിന്റെ കൂടെ തന്നെ നിന്നു. എങ്കിലും manaf അതിനകത്തൊന്നും പ്രതികരിച്ചിട്ടുണ്ടായിരുന്നില്ല. manaf ഇങ്ങനെ വീണ്ടും അവിടെ തന്നെ തുടർന്നു. അങ്ങനെ 72-ാമത്തെ ദിവസം ആ ഒരു ലോറി കണ്ടെത്തി. ലോറി കണ്ടെത്തിയപ്പോൾ അതിനകത്ത് manaf പറഞ്ഞതുപോലെ തന്നെ ആ ഒരു വ്യക്തിയുടെ ഡെഡ് ബോഡി അതിൻ്റെ അകത്തുണ്ടായിരുന്നു. ഈ ഡ്രൈവറായിട്ടുള്ള വ്യക്തിയുടെ ബോഡി അതിൻ്റെ അകത്തുണ്ടായിരുന്നു. അപ്പോൾ ആ ബോഡി പുറത്തെടുക്കുന്ന, ആ ലോറി പൊക്കിക്കഴിഞ്ഞപ്പോൾ manaf ഇത്രയേ പറഞ്ഞുള്ളൂ, നിങ്ങൾ ആ ബോഡി പുറത്തെടുക്കുക, ലോറി അങ്ങനെ തന്നെ വെള്ളത്തിൽ കളഞ്ഞേക്കുക, എനിക്ക് വേണ്ട ആ ലോറി, ഈ ലോറിക്ക് വേണ്ടിയാണ് ഞാനിവിടെ. പിന്നെ കുറെ പേര് പറയുന്നുണ്ടായിരുന്നു ലോറിയുടെ ഇൻഷുറൻസ് തുകയ്ക്ക് വേണ്ടിയാണ്. ലോറിയുടെ ഇൻഷുറൻസ് തുകയ്ക്ക് വേണ്ടി ആ ലോറി കൊടുക്കേണ്ട കാര്യമില്ല, ഇങ്ങനൊരു പ്രശ്നം ഉണ്ടായതിന്റെ സർട്ടിഫിക്കറ്റ് കൊടുത്താൽ പുള്ളിക്ക് അതിന്റെ ഇൻഷുറൻസ് തുക കൊടുക്കാമെന്ന് ഇൻഷുറൻസ് കമ്പനിക്കാർ പറഞ്ഞെന്നും പുള്ളി പറയുന്നുണ്ടായിരുന്നു. അപ്പൊ പുള്ളി പറഞ്ഞു നിങ്ങൾ ആ ലോറി വെള്ളത്തിൽ കളഞ്ഞേക്കുക, എനിക്ക് വേണ്ട എന്ന് പറയുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്കിന് ഈ ഒരു ബോഡി കിട്ടി. അതുവരെയൊക്കെ വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ പോയി. അത് കഴിഞ്ഞപ്പോഴത്തേക്കിന് പിന്നെ ഓരോരോ പ്രശ്നങ്ങൾ വീണ്ടും തലപൊക്കി തുടങ്ങി. പ്രശ്നങ്ങൾക്ക് മുന്നേ തന്നെ നമ്മൾ കുറെ നേരത്തെ പറഞ്ഞ പോലെ മനാഫിനെ നമ്മൾ ദൈവദൂതനായിട്ടോ അല്ലെങ്കിൽ മനുഷ്യത്വത്തിന്റെ പ്രതീകമായിട്ടോ ഒക്കെ വാനോളം പാടി പുകഴ്ത്തി സോഷ്യൽ മീഡിയയിലും അതുപോലെ എല്ലാ ചാനലുകളിലും പുള്ളി അങ്ങ് സ്റ്റാറായി. ഒന്ന് കണ്ണടച്ച് തുറക്കുന്ന നിമിഷം കൊണ്ട് പുള്ളി ഭയങ്കര സ്റ്റാറായി മാറി. അതുവരെ പുള്ളിയെക്കുറിച്ച് വന്ന ചന്ദനവും എന്നാ പറയുന്നത്, വൈഡൂര്യവും രത്നവും സ്വർണവും ഒന്നും അവിടെ ഇല്ലാതായി. ബാക്കി വന്ന കഥകളെല്ലാം അവിടെ വെള്ളത്തിൽ താന്നു. പുള്ളി ഭയങ്കര നല്ലവനായി, ഭയങ്കര എന്താ പറയാ, മനുഷ്യനായി അവതരിച്ച ദൈവം എന്നൊക്കെ നമുക്ക് പറയാവുന്ന രീതിയിലേക്ക് പുള്ളീനെ നമ്മൾ വാനോളം പാടി പുകഴ്ത്തി. പക്ഷേ എന്നാ പറയുന്നത്, ദിവസങ്ങൾ കഴിഞ്ഞു. ആ ഒരു മരണപ്പെട്ട സഹോദരന്റെ ബോഡി ദഹിപ്പിച്ചൊക്കെ കഴിഞ്ഞ് അതിലെ ചെത അടങ്ങുന്നതിന് മുന്നേ ഇപ്പൊ ആ കുടുംബം കുറെ കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് പുറത്തോട്ട് വന്നിരിക്കുകയാണ്. അവർ കുറെ കാര്യങ്ങൾ ആരോപണങ്ങളുമായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇതിനകത്ത് ഞാൻ അവരെ കുറ്റം പറയുന്നതിനേക്കാളും കൂടുതൽ എനിക്ക് മനാഫിനെ കുറ്റം പറയണം എന്നാണ് തോന്നുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരിടത്തും കണ്ടിട്ടില്ല ഒരു മുതലാളിയും തൊഴിലാളിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെയൊന്നും ചെയ്യുന്നത്. ശരിയല്ലേ? മുതലാളിയാണോ അപകടം സംഭവിച്ചോ, ഓക്കെ, അവിടെ ഇരുന്നോളുക. സ്വന്തം ബിസിനസ്സും കാര്യങ്ങളും കുടുംബവും പിള്ളേരെയും ഒക്കെ നോക്കി അവിടെ ഇരുന്നിട്ട് ഇടയ്ക്ക് മുട്ടിന് ഒരു ഫോൺ വിളിച്ച് അവിടുത്തെ കാര്യങ്ങൾ അന്വേഷിക്കുക. എന്തായി തെരച്ചില്, കിട്ടിയോ കിട്ടിയില്ലേ, ആ എന്നാ കിട്ടുമ്പോ വിളിക്ക് എന്ന് പറഞ്ഞിട്ട് പുള്ളി അവിടെ പുള്ളിയുടെ വീട്ടിലോ അല്ലെങ്കിൽ പുള്ളിയുടെ ഓഫീസിൽ ഇരുന്നിട്ട് പുള്ളി ഫോൺ വിളിച്ച് മാത്രം ഈ കാര്യങ്ങളൊക്കെ അന്വേഷിക്കുകയായിരുന്നെങ്കിൽ പുള്ളിക്ക് ഇങ്ങനെ ഒരു പഴി കേൾക്കേണ്ടി വരത്തില്ലായിരുന്നു എന്ന് എനിക്ക് തോന്നി. അത് പുള്ളി ചെയ്തൊരു വലിയ തെറ്റാണ് കേട്ടോ. പുള്ളി പുള്ളിയുടെ എല്ലാം ഉപേക്ഷിച്ച്, നാട്ടിലെന്തൊക്കെയുണ്ടോ അതെല്ലാം ഉപേക്ഷിച്ച് പുള്ളി അങ്ങോട്ട് പോയതാണ് പുള്ളി ചെയ്ത ഏറ്റവും വലിയ തെറ്റെന്ന് എനിക്ക് തോന്നുന്നത്. പുള്ളി ഒരു മുതലാളിയാകാൻ പഠിച്ചില്ല, പുള്ളി ഒരു നല്ല മനുഷ്യനാകാൻ പഠിച്ചു. പുള്ളിനെ അല്ലെങ്കിൽ പുള്ളിനെ പുള്ളിയുടെ വീട്ടുകാര്, ഈ manaf എന്ന് പറയുന്ന ആ ഇക്കായെ പുള്ളിയുടെ വീട്ടുകാര് നല്ലൊരു മനുഷ്യനായിട്ട് വളർത്തിയതാണ് പുള്ളിക്ക് പറ്റിയ ഏറ്റവും വലിയ തെറ്റ്. ആ മനുഷ്യത്വം ഉള്ളതുകൊണ്ടാണ് അങ്ങേര് അങ്ങോട്ട് ഓടിപ്പോയതും ഇന്ന് ഈ പഴികൾ മുഴുവൻ കേൾക്കുന്നതും അവസാനം ഈ ഒരു പോലീസ് കേസിൽ വരെ എത്തി നിൽക്കുന്നതും. നമ്മൾ ഒരാൾക്ക് ഉപകാരം ചെയ്തു കൊടുത്ത് നമ്മളെ ഊറ്റാവുന്നതിന്റെ അങ്ങേയറ്റം ഊറ്റിയിട്ട് അവസാനം പോലീസ് സ്റ്റേഷൻ കയറേണ്ടി വരുമ്പോൾ ഉള്ള ഒരു സുഖം എന്നാന്ന് ഞാൻ എൻ്റെ ലൈഫിൽ അറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ പുള്ളിയുടെ ഇപ്പോഴത്തെ മാനസികാവസ്ഥ എന്നാന്ന് എനിക്ക് നന്നായിട്ട് മനസ്സിലാകും കേട്ടോ. നമ്മളെ ഒരാൾക്ക് ആവശ്യമുള്ളിടത്തോളം കാലം നമ്മൾ നല്ലതാണ്.
അവരുടെ ആവശ്യം എന്ന് കഴിയുന്നു അന്ന് മുതൽ നമ്മൾ അവർക്ക് മോശപ്പെട്ടവരായി തുടങ്ങും.
നമ്മളെ ആവശ്യമുള്ള കാലത്ത് നമ്മളെ വാനോളം പാടി പുകഴ്ത്തുകയും അല്ലെങ്കിൽ നമ്മൾ നല്ലവരായിട്ടിരിക്കുകയും നമ്മളെ കൊണ്ട് എപ്പോ അവർക്കുള്ള ആവശ്യങ്ങൾ കഴിയുന്നു അന്ന് നമ്മൾ മോശപ്പെട്ടവരാകുകയും ചെയ്യുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ കരിമ്പിന്റെ ചണ്ടിയില്ലേ, നമ്മൾ ഊറ്റി പിഴിഞ്ഞ് അതിന്റെ നീര് മുഴുവൻ എടുത്തിട്ട് നമുക്ക് വേണ്ട നീര് മൊത്തം എടുത്തിട്ട് ആ ചണ്ടി നമ്മൾ വലിച്ചെറിയും എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് പല ആൾക്കാരും ഓരോ മനുഷ്യരുമായിട്ടുള്ള ബന്ധങ്ങൾ സ്ഥാപിക്കുന്നത്. അവർക്ക് ആവശ്യമുള്ള കാര്യങ്ങളെല്ലാം നമ്മളിൽ നിന്ന് പിഴിഞ്ഞെടുത്തതിന് ശേഷം നമ്മളെ അവർ ഏറ്റവും മോശപ്പെട്ടവരായിട്ട് ചിത്രീകരിക്കും, അല്ലെങ്കിൽ നമ്മളെ ദ്രോഹിക്കാവുന്നതിന്റെ അങ്ങേയറ്റം ദ്രോഹിച്ച് ഇപ്പൊ മനാഫിന്റെ കാര്യത്തിൽ സംഭവിച്ചതുപോലെ പോലീസ് സ്റ്റേഷൻ വരെ കയറ്റി ഇറക്കാൻ അവരെ കൊണ്ട് സാധിക്കും. അപ്പോൾ ഇതൊക്കെ മുന്നിൽ കാണാതെ പോയതാണ് manaf ചെയ്ത വലിയൊരു തെറ്റ് എന്ന് പറയുന്നത്. പിന്നെ ഉള്ള ഒരു ആരോപണം എന്ന് പറയുന്നത് ലോറിയുടെ ഓണർ manaf അല്ല എന്നുള്ളതാണ്. ശരിയാണ്, manaf ഒരിടത്തും പറഞ്ഞിട്ടില്ല എന്റെ ലോറിയാണെന്ന്.
എന്റെ ലോറി എന്ന് പറയും, കാരണം അദ്ദേഹത്തിന്റെ അനിയന്റെ പേരിലാണ്, RC owner അദ്ദേഹത്തിന്റെ അനിയനാണ് എന്നുകൊണ്ട് അത് മനാഫിന്റെ ലോറി അല്ലാതാവുന്നില്ല. ഇപ്പോ എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിരിക്കുന്ന ഈ കാറിന്റെ RC owner ഞാനാണ്. പക്ഷെ ഇത് എന്റെ ഭർത്താവ് കാശ് കൊടുത്ത് മേടിച്ച വണ്ടിയാവുമ്പോൾ ഇത് അദ്ദേഹത്തിന്റെ വണ്ടിയാണ്, ശരിയല്ലേ? RC ബുക്കിൽ കിടക്കുന്ന പേരുള്ള ആളാണ് ഓണർന്ന് നമുക്ക് അങ്ങനെ കണ്ണടച്ചങ്ങ് പറയാൻ പറ്റത്തില്ല. അപ്പോൾ ഈ മനാഫിന്റെയും മുബീന്റെയും ഫാദറിന്റെ ബിസിനസ് അവരേറ്റെടുത്ത് നടത്തുമ്പോൾ അവരുടെ പാർട്ടീഷൻ, അവരുടെ സ്വത്തിന്റെ പാർട്ടീഷൻ നടന്നിട്ടില്ലാത്ത സ്ഥിതിക്ക് ചിലപ്പോൾ കുറച്ച് വണ്ടികൾ മനാഫിന്റെ പേരിലായിരിക്കും, കുറച്ച് വണ്ടികൾ മുബീന്റെ പേരിലായിരിക്കും, അങ്ങനെ ആയിരിക്കും. പക്ഷെ അത് അവർ പാർട്ടീഷൻ നടത്തിയിട്ടില്ല, അത് മുഴുവൻ അവരുടെ സ്വത്താണ്. അപ്പോൾ മനാഫിന്റെ വണ്ടിയാണെന്ന് പറയുന്നതിൽ ഒരു തെറ്റുമില്ല. RC ഓണറിന്റെ പേര് അവിടെ പറഞ്ഞില്ല എന്നൊക്കെ പറയുന്നത് വളരെ മോശമായിട്ടുള്ള ഒരു കാര്യമാണ്. അവിടെ നിന്നാണ് പബ്ലിക്കിലേക്ക് ഈ ഒരു ഇഷ്യൂ വന്നു തുടങ്ങിയത്. അതായത് ഈ മരണപ്പെട്ട നമ്മുടെ ആ ഒരു കൂടപ്പിറപ്പിന്റെ ആ മരണപ്പെട്ട വ്യക്തിയോടുള്ള എല്ലാ ബഹുമാനവും ഉള്ളിൽ വെക്കുന്നതുകൊണ്ടാണ് കേട്ടോ ഞാൻ മനാഫിന്റെയും മുബീന്റെയും അല്ലാതെ മറ്റാരുടെയും പേര് ഇതിൽ പറയാത്തത്. കാരണം ആ വ്യക്തി അർഹിക്കുന്ന ബഹുമാനം കൊടുത്ത് നമ്മൾ അദ്ദേഹത്തെ മറ്റൊരു ലോകത്തേക്ക് പറഞ്ഞു വിട്ടതാണ്. എന്നിട്ട് വീണ്ടും ഇങ്ങനെ വലിച്ചഴച്ച് വലിച്ചു കീറേണ്ടി വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു മാനസികാവസ്ഥ, അല്ലെങ്കിൽ ഇതൊക്കെ കാണുന്ന ആൾക്കാരുടെ ഒരു ഇത് കണക്കിലെടുത്തിട്ടാണ് ഞാൻ വേറെ ആരുടെയും പേര് ഇതിനകത്ത് പറയാത്തത്. പക്ഷേ ഈ മരണപ്പെട്ട വ്യക്തിയുടെ സഹോദരി വണ്ടിയുടെ ഓണർ, RC owner മുബീനാണ് എന്ന് പറഞ്ഞു തുടങ്ങിയിടം മുതലാണ് മലയാളികൾ ആ കുടുംബത്തിനെതിരായി തുടങ്ങിയത്. സത്യത്തില് ഇന്ന് അവര് ഇന്നലെ മനാഫിനെതിരെ ഒരു വലിയ പത്രസമ്മേളനമൊക്കെ നടത്തിയപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മലയാളികൾ നെഞ്ചിലേറ്റിയ ഒരു കുടുംബമായിരുന്നു ഈ മരണപ്പെട്ട സഹോദരന്റെ കുടുംബം. ആ കുടുംബം അവര് സ്വന്തമായിട്ട് സ്വന്തം പല്ലട കുത്തി നാറ്റിക്കുക എന്ന് പറഞ്ഞതുപോലെ അവർ സ്വന്തമായിട്ട് മറ്റുള്ളവരുടെ വെറുപ്പ്, അല്ലെങ്കിൽ മലയാളികളുടെ ഒരു 90% മലയാളികളും ഇന്ന് അവർക്കെതിരെ സംസാരിക്കുന്നുണ്ടെങ്കിൽ അത് അവർ തന്നെ വരുത്തി വെച്ച കാരണങ്ങളാണ്. കാരണം അവരതിന് പറയുന്ന റീസൺസ് എന്ന് പറയുന്നത് മനാഫിന്റെ വായിൽ നിന്ന് വീണൊരു വാക്ക്, അതായത് എന്റെ 3 കുട്ടികളോടൊപ്പം എന്റെ 3 കുട്ടികളുടെ കൂടെ ഇനി നാലാമതായിട്ട് എനിക്ക് അവന്റെ കുട്ടിയെ ഞാൻ എന്റെ നാലാമത്തെ കുട്ടിയായിട്ട് കണക്കാക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും മനാഫാണ് അയാ കൊച്ചിന്റെ ബയോളജിക്കൽ ഫാദർ എന്നല്ല അദ്ദേഹം പറഞ്ഞത്. പുള്ളി പറഞ്ഞത് ഞാൻ എന്റെ മക്കളെ പോലെ തന്നെ കാണുന്നു, അല്ലെങ്കിൽ എന്റെ മക്കൾക്ക് കൊടുക്കുന്ന ഒരു പരിഗണന കൊടുക്കുന്നു, എന്റെ മക്കൾക്ക് ഒരു ഉടുപ്പ് മേടിക്കുമ്പം അവന്റെ കൊച്ചിനും കൂടെ ഒരു ഉടുപ്പ് മേടിക്കുന്നു, ആ ഒരു രീതിയിൽ. അല്ലെങ്കിൽ അച്ഛനില്ല എന്നുള്ള പേരിൽ അവനൊന്നും എന്നാ പറയുന്നേ, അവനൊരു ലൈഫിൽ എന്തെങ്കിലും ആഗ്രഹങ്ങൾ വേണ്ടെന്ന് വെക്കേണ്ടി വരരുത് എന്നൊക്കെയുള്ള അർത്ഥത്തിലാണ് ആ മനുഷ്യൻ അത് പറഞ്ഞത്. കാരണം ഇന്ന് എല്ലാവരും കൂടെ കാണും, അതാണ് ആ കുടുംബം മനസ്സിലാക്കാതെ പോയത്. ഇപ്പൊ എവിടുന്നെങ്കിലുമൊക്കെ കുറച്ച് പൈസ കിട്ടുമായിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കിട്ടുമായിരിക്കും. പക്ഷെ ഇതൊക്കെ കഴിഞ്ഞ് കുറച്ച് കാലം അങ്ങോട്ട് മുന്നോട്ട് പോകുമ്പോഴത്തേക്കും നമുക്ക് ഒന്നിനു പുറകെ ഒന്നായിട്ട് ഒരുപാട് കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ ഒരുപാട് ദുരന്തങ്ങളായിട്ടും നല്ലതായിട്ടും ഒക്കെ നടക്കുമ്പോൾ ഇതൊക്കെ എല്ലാവരും മറക്കുന്നൊരു സമയം വരും. അന്നേരവും കൂടെ നിൽക്കുമായിരുന്ന ഒരു വ്യക്തിനെയാണ് ഇപ്പൊ ആ കുടുംബം ഇങ്ങനെ ഇട്ട് ക്രൂശിച്ചോണ്ടിരിക്കുന്നത്. എന്റെ മക്കളോടൊപ്പം ഞാൻ എന്റെ നാലാമത്തെ കുഞ്ഞായിട്ട് കണക്കാക്കുന്നു എന്ന് പറഞ്ഞത് അവര് അതിനെ ഇത്രയും വളച്ചൊടിച്ച് ഇത്രയും തരം താഴ്ന്ന രീതിയിലേക്ക് ആക്കിയപ്പോ അവര് സ്വന്തമായിട്ട് അവരുടെ നിലവാരം കുറയ്ക്കുകയാണ് ചെയ്തത്. അല്ലാതെ ആ ഒരു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മനാഫിന് ഇങ്ങനെ ഒരു ട്രേഡ്, manaf എന്ന് പറയുന്നത് ഒരു ട്രേഡ് നെയിം ആക്കിയത്, അല്ലെങ്കിൽ മനാഫിന് ഇത്രയും പബ്ലിസിറ്റി ഉണ്ടാക്കി കൊടുത്തത് വീണ്ടും അവരുണ്ടാക്കിയ ആരോപണങ്ങൾ വഴിയാണ്. സത്യത്തിൽ ഇത്രയും ആൾക്കാർ മനാഫിനെ സപ്പോർട്ട് ചെയ്തതും ആ കുടുംബത്തെ തള്ളി പറഞ്ഞതും അവർ തന്നെയാണ് ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടാക്കിയത്. പിന്നെ manaf പറഞ്ഞ സാലറി, ഒരു ഹെവി ലോറി ഓടിക്കുന്ന ഡ്രൈവറുടെ സാലറിയൊക്കെ നാട്ടിലെല്ലാവർക്കും അറിയാവുന്നതാണ്. ഒരു സാലറിയും ഒരു മെച്ചവും ഇല്ലാതെ ഒരാളും ഇങ്ങനെ കാട്ടിലും മേട്ടിലും പോയി തടിയെടുക്കാനൊന്നും പോകത്തില്ല. നല്ല വരുമാനം ഉള്ളതുകൊണ്ട് തന്നെയാണ് ഇപ്പോഴത്തെ യങ് ജനറേഷനിലുള്ള ഒരുപാട് ആൾക്കാർക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതുപോലത്തെ ഹെവി ലോറിയൊക്കെ ഓടിച്ചു പോകാനും അതുപോലെ ബസ്സുകളൊക്കെ ഓടിച്ചു പോകാനും. എന്തുകൊണ്ടാണ്? നല്ല പേയ്മെന്റ് ഉണ്ട്, നല്ല വരുമാനം കിട്ടുന്നതുകൊണ്ടാണ്. അപ്പോൾ അത് manaf പറഞ്ഞതിനകത്തൊന്നും ഒരു തെറ്റും പറയാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ എന്നാ പറയുന്നത്, പണപ്പിരിവ് നടത്തി. മനാഫിന്റെ ഓഡിയോ പുറത്തു വന്നത് ഇപ്പൊ ആരും പണപ്പിരിവ് നടത്തണ്ട എന്നുള്ള രീതിയിലുള്ള ഓഡിയോ ആണ് ഞങ്ങളൊക്കെ കേട്ടത്. അല്ലാതെ പണം വേണം എന്ന് പറഞ്ഞുകൊണ്ടുള്ള മനാഫിന്റെ ഒരു ഓഡിയോയും ഇന്നുവരെ പുറത്തു വന്നിട്ടില്ല. അവരുടെ കയ്യിൽ തെളിവുണ്ടെങ്കിൽ അവർ പുറത്തു വിടട്ടെ, ഞങ്ങളുടെ തെളിവുണ്ട് തെളിവുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നതല്ലാതെ. പിന്നെ അവർ പറഞ്ഞ വളരെ മോശപ്പെട്ട ഒരു വാക്കായിട്ട് എനിക്ക് തോന്നിയത്, ഞങ്ങള് ആ മരണപ്പെട്ട വ്യക്തിയുടെ പേരിൽ ഞങ്ങൾ ഒരു ആനുകൂല്യങ്ങളും സ്വീകരിക്കാൻ താല്പര്യപ്പെടുന്നില്ല, അല്ലെങ്കിൽ ഞങ്ങൾക്ക് അങ്ങനെയൊന്നും വേണ്ട എന്ന് പറഞ്ഞപ്പോ ആ മരണപ്പെട്ട വ്യക്തിയുടെ ആ സഹോദരന്റെ ഭാര്യയ്ക്ക്, ആ പെൺകുട്ടിക്ക് ജോലി കൊടുത്തത് ആ പേരിലാണ്. ആ പേരിലാണ് ആ പെൺകുട്ടിക്ക് ഇന്നൊരു ജോലി ഉണ്ടെങ്കിൽ ഉണ്ടായത്, അല്ലാതെ ഒരു ടെസ്റ്റ് എഴുതി പാസ്സായിട്ടല്ല. അതെന്തുകൊണ്ട് നിങ്ങൾ വേണ്ടെന്ന് പറഞ്ഞില്ല? അപ്പോ അതൊക്കെ ഒരു ഡബിൾ സ്റ്റാൻഡ് അല്ലേ? നമ്മൾ വേണ്ട എന്ന് പറയുകയാണെങ്കിൽ ഞങ്ങൾക്ക് ഒന്നും വേണ്ട എന്ന് പറയണം. അല്ലാതെ മെച്ചപ്പെട്ട കാര്യങ്ങൾ സ്വീകരിക്കുകയും എന്നാ പറയുന്നത്, പിന്നെ നിങ്ങൾ അത്ര നമുക്ക് വേണ്ടി ഒരു പണപ്പിരിവ് നടത്തി എന്നൊന്നും പറഞ്ഞാൽ അത്രയ്ക്ക് അങ്ങനെ ഞങ്ങൾക്ക് ജോലി സ്ഥലങ്ങളിൽ തല കുനിക്കേണ്ടി വരുന്നു, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുമ്പിൽ നാണക്കേടാണ് എന്നൊന്നും നമ്മൾ അത്രയും തൻ്റെ അടുത്തോടൊന്നും പറയാൻ പാടില്ല. വേറൊന്നും കൊണ്ടുമല്ല, എത്ര ഉള്ളവനും ഇല്ലാത്തവനാകാൻ ഒരു അസുഖം വന്നാൽ മതി. വയനാട്ടില് എത്രയോ നല്ല നിലയിൽ ജീവിച്ച ആൾക്കാരാണ് അവസാനം ഒന്നും ഇല്ലാതെ പടിയിറങ്ങിയപ്പം നമ്മളൊക്കെ കൊടുത്ത 10ഉം 100ഉം 1000ഉം ഒക്കെ അവർക്കത് ഉപകാരപ്പെട്ടു. അവരൊക്കെ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല ഞങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ പണപ്പിരിവ് നടത്തേണ്ടി വരുമെന്ന്. അല്ലെങ്കിൽ അവരൊക്കെ അത്രയും നമ്മളെക്കാളും ഒക്കെ നല്ല സമ്പന്നതയിൽ ജീവിച്ച ആൾക്കാരായിരുന്നിരിക്കാം. പക്ഷെ നമ്മൾ നമ്മുടെ കൂടപ്പിറപ്പുകളെന്ന് കണ്ടാണ് അതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ആ മരണപ്പെട്ട സഹോദരന്റെ പേര് പറയുമ്പോൾ ആരെങ്കിലും 100 രൂപ അല്ലെ 1000 രൂപ എടുത്ത് തരുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്കൊരു ഭിക്ഷ തരുന്നു എന്ന് നിങ്ങൾ ചിന്തിക്കരുത്. ആ മരണപ്പെട്ട സഹോദരനോടുള്ളൊരു സ്നേഹം അല്ലെങ്കിൽ ഞങ്ങളുടെ ഉള്ളിൽ അദ്ദേഹത്തിന് കൊടുക്കുന്നൊരു വിലയായിട്ട് നിങ്ങൾ കണക്കാക്കണം. പിന്നെ ഈ പറഞ്ഞതുപോലെ ആ സഹോദരനെ വേണ്ടിയിട്ട് ആ സഹോദരനെ വെച്ച് യൂട്യൂബേഴ്സ് ഒരുപാട് റീച്ചിലേക്ക് എത്തിയെന്ന് നിങ്ങൾ പറഞ്ഞു. പക്ഷെ നിങ്ങൾ മറന്നുപോയൊരു കാര്യമുണ്ട്. ന്യൂസ് ചാനലുകൾ ഈ ഒരു വിഷയം ഒന്ന് ഒതുങ്ങുമ്പോഴും അവർ പുതിയ ന്യൂസിന്റെ പുറകെ പോകുമ്പോഴും യൂട്യൂബർമാർ ഈ ഒരു വിഷയം വിട്ടിട്ടില്ലായിരുന്നു. നിങ്ങളുടെ ഈ ഒരു വിഷയം ഇത്രയും ഒരു റീച്ചിലേക്ക് എത്തിക്കാൻ യൂട്യൂബർമാരും ഒരു കാരണമാണ്. നിങ്ങൾ ന്യൂസുകാരെ ഒന്നും നിങ്ങൾ തള്ളി പറഞ്ഞില്ലല്ലോ, വൻകിട ചാനലുകളെ ഒന്നും നിങ്ങൾ തള്ളി പറഞ്ഞില്ല. യൂട്യൂബർമാരെ നിങ്ങൾ ഒരുപാട് തള്ളി പറഞ്ഞപ്പോ എന്നാ പറയുന്നത്, ന്യൂസുകാരെ തള്ളി പറഞ്ഞാൽ ഇതെല്ലാം തിരിയുമെന്ന് അവർക്കറിയാം. യൂട്യൂബർമാരെ പറഞ്ഞു കഴിഞ്ഞാൽ പൊതുവേ യൂട്യൂബർമാർക്കൊരു ചീത്തപ്പേരുണ്ടല്ലോ, അവർ ഇല്ലാത്തത് ഉണ്ടാക്കി പറയുന്നു അല്ലെങ്കിൽ കാര്യങ്ങളെ വളച്ചൊടിക്കുന്നെന്ന്. അത് അവർ ഒന്നും കൂടെ അങ്ങ് പറഞ്ഞെന്നേ ഉള്ളൂ. പക്ഷെ അവര് എന്നാ പറയുന്നത്, അവരും ചിലപ്പോൾ അവരെ നെഗറ്റീവ് പറഞ്ഞ വീഡിയോസ് മാത്രമേ കണ്ടിട്ടുള്ളാവത്തുള്ളൂ. അവരെ സപ്പോർട്ട് ചെയ്ത് അവർക്ക് വേണ്ടി വാദിച്ച, അവർക്ക് വേണ്ടി കഷ്ടപ്പെട്ട, അവർക്ക് വേണ്ടി വാതോരാതെ സംസാരിച്ച ഒരുപാട് യൂട്യൂബർമാരുണ്ടായിരുന്നു. അവരെയും കൂടെ ഒന്നടങ്കം പറഞ്ഞാണ് അവരെ ആക്ഷേപിച്ചത്. അതൊക്കെ വളരെ മോശപ്പെട്ട ഒരു കാര്യമായി പോയി. അതുപോലെ തന്നെ ഈ manaf എന്ന് പറയുന്ന വ്യക്തി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അവർക്ക് ഇനിയിപ്പോ ഇൻഷുറൻസ് കിട്ടും. ഡെഡ് ബോഡി കണ്ടെടുത്ത സ്ഥിതിക്ക് തേർഡ് പാർട്ടി ഇൻഷുറൻസ് ആണ് നല്ലൊരു എമൗണ്ട് അവർക്ക് കിട്ടും എന്നുള്ളത് ഉറപ്പുള്ളതുകൊണ്ടാണ്. അപ്പോൾ ആ വ്യക്തിയുടെ പേരിൽ അവരൊരു സഹായങ്ങളും സ്വീകരിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അവർ ആ ഇൻഷുറൻസ് തുക വേണ്ടെന്ന് വെക്കുവോ? ഒരിക്കലും ഇല്ല. അത് അവർക്ക് അവകാശപ്പെട്ടതാണ് എന്ന് പറഞ്ഞതുപോലെ നമ്മൾ ഒരു പബ്ലിക്കിലേക്ക് ഒരു വാക്ക് പറയുമ്പോൾ അതൊന്ന് ആലോചിച്ചിട്ട് പറയുന്നത് നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം പ്രത്യേകിച്ച് ഇത്രയും സെൻസിറ്റീവായൊരു വിഷയം, മലയാളികൾ അതുപോലെ ഏറ്റെടുത്തൊരു വിഷയം. ഇപ്പോ എനിക്ക് പേഴ്സണലി എന്താ ഫീൽ ചെയ്യുന്നതെന്നറിയോ, നാളെ ഒരുപക്ഷെ ഇപ്പൊ അവര് പറയുന്നുണ്ട് അവരുടെ കുടുംബത്തിന്റെ ബോൾഡ് ആയിട്ടുള്ള ഒരു ഡിസിഷൻ, അവരൊന്നിച്ച് അവരൊറ്റക്കെട്ടായിട്ടെടുത്തൊരു ഡിസിഷൻ ആയിരുന്നു ആളിനെ കണ്ടെത്തണം, അല്ലെങ്കിൽ ആളിന്റെ ബോഡി കണ്ടെത്തണം എന്നുള്ളത് അവരുറച്ചെടുത്തൊരു ഡിസിഷൻ ആയിരുന്നു എന്ന് പറയുന്നു. അപ്പോ ഈ കേരളക്കര മുഴുവൻ അവരൊക്കെ സപ്പോർട്ട് ചെയ്ത് അവരുടെ കൂടെ നിന്നതിന് ഒരു വിലയില്ല. നമ്മളാരും സപ്പോർട്ട് ചെയ്തില്ലായിരുന്നെങ്കിലും അവർ കണ്ടെത്തുമായിരുന്നിരിക്കാം. ഇപ്പൊ മാൽപെയെ കുറ്റം പറയുന്നു, മാൽപേയും മനാഫും ഒക്കെ യൂട്യൂബ് വ്യൂസിന് വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നതെന്ന് പറയുന്നു. അപ്പോൾ മാൽപേ ഇറങ്ങി അവിടെ തപ്പിയില്ലായിരുന്നെങ്കിൽ ഈ പോയി അവിടെ വീട്ടിൽ നിന്ന് പോയി നിന്ന ആൾക്കാരൊക്കെ ഇറങ്ങി തപ്പുമായിരുന്നു. അതുപോലെ കുത്തി ഒഴുകുന്നൊരു പുഴയില് വേറെ ആരിറങ്ങി തപ്പുമായിരുന്നു? അന്ന് മാൽപേ നല്ലതായിരുന്നു. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ കരിമ്പിൻചണ്ടികളിൽ പെടുന്ന ഒരു കരിമ്പിൻചണ്ടിയാണ് മാൽപേയും. അവിടെ വെള്ളത്തിൽ ചാടി നോക്കേണ്ടിയിരുന്ന സമയത്ത് മാൽപേ ദൈവപുത്രനായിരുന്നു. പക്ഷെ അവരുടെ ആവശ്യം കഴിഞ്ഞപ്പോൾ മാൽപേയും കൊള്ളരുതാത്തവനായി. മനാഫിനും മാൽപേയ്ക്കും ഒരു യൂട്യൂബ് റീച്ചിന് വേണ്ടിയിട്ടാണെങ്കിൽ അവരുടെ ആ പേര് തന്നെയാണ് അവരുടെ ട്രേഡ് എന്ന് പറയുന്നത്. അതിന് വേണ്ടിയിട്ട് അവർക്ക് ഈ ഒരു കാര്യം ചെയ്യേണ്ട കാര്യമില്ല. പിന്നെ അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, manaf എന്ന് പറയുന്നൊരു വ്യക്തിക്ക് ഒരു ലോഡ് തടി വരുമ്പോൾ കിട്ടുന്ന ലാഭവും ഒരു വീഡിയോയ്ക്ക് കിട്ടുന്ന റവന്യൂവും ആനയോ ആടും പോലുള്ള വ്യത്യാസം കാണുമെന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. കാരണം പുള്ളിക്ക് ആ ഒരു ബിസിനസ്സിൽ നിന്ന് കിട്ടുന്ന എമൗണ്ടും യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന എമൗണ്ടും തമ്മിൽ ആനയും ആടും പോലുള്ള വ്യത്യാസം കാണാം. അപ്പോൾ അങ്ങനെ യൂട്യൂബിൽ നിന്നും കിട്ടുന്ന ഒരു വരുമാനത്തിന് വേണ്ടി പുള്ളി ഇങ്ങനെ ഒരു ചീപ്പ് പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് പുള്ളി ഇറങ്ങുമെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അത് ഇത്രയേ ഉള്ളൂ. നമ്മുടെ ആവശ്യം കഴിയുമ്പം തള്ളിക്കളയാനാണ് നമ്മൾ കൂടുതൽ ആൾക്കാരും പഠിച്ചിരിക്കുന്നത്. നമ്മൾ പിഴിഞ്ഞ് അങ്ങേയറ്റം എടുത്തിട്ട് തള്ളിക്കളയുക എന്നുള്ളൊരു ഇതാണ് നമ്മൾ പഠിച്ചിരിക്കുന്നത്. അപ്പൊ അത് കണ്ടപ്പോൾ ഒത്തിരി വിഷമം തോന്നി. കാരണം ഈ ഒരു വ്യക്തി, manaf എന്ന് പറയുന്നൊരു വ്യക്തി അദ്ദേഹത്തിന്റെ കുടുംബത്തെ പോലും ഇട്ടിട്ട്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ബിസിനസ്സുകളെല്ലാം ഇട്ടിട്ട് അവിടെ പോയി നിന്ന് ഇത്രയും കാര്യങ്ങൾ ചെയ്തിട്ട് അവസാനം എല്ലാ പഴികളും ഏറ്റുവാങ്ങി ഒരു പോലീസ് കേസുമായിട്ട് നിൽക്കുമ്പോൾ മലയാളി എന്നുള്ള നിലയിൽ അദ്ദേഹത്തെ എന്നാ പറയുന്നത്, അദ്ദേഹത്തോളം ഒന്നും ഇല്ലെങ്കിലും ഒരുപാട് പേർക്ക് ചെറിയ ചെറിയ രീതിയിൽ ഉപകാരങ്ങൾ ചെയ്തു കൊടുത്തിട്ട് പണി വാങ്ങിച്ചിട്ടുള്ള ഒരു വ്യക്തി എന്നുള്ള നിലയിൽ എനിക്കത് ഭയങ്കരമായിട്ട് റിലേറ്റ് ആയി കേട്ടോ. കാരണം ഒരു തെറ്റും ചെയ്യാത്ത ദൈവപുത്രനായ യേശുക്രിസ്തുവിനെ കുരിശിലേറ്റിയ മനുഷ്യരാണ്. അപ്പൊ പിന്നെ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. എനിക്ക് സത്യമായിട്ടും manaf എന്ന് പറയുന്നൊരു വ്യക്തിയെ എനിക്ക് ഒരു ദൈവദൂതനായിട്ട് തോന്നിയിട്ടുണ്ട് ഈ ഒരു വിഷയത്തിൽ. കാരണം പുള്ളിയുടെ ആ ഒരു ഇത്, അദ്ദേഹത്തിന്റെ ഒരു മൈൻഡ് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ആ ഒരു പ്രവൃത്തിയൊന്നും എല്ലാരെ കൊണ്ട് സാധിക്കത്തില്ല. നമ്മുടെ ഒരു ജോലിക്കാരന് വേണ്ടി, നമ്മുടെ ഒരു തൊഴിലാളിക്ക് വേണ്ടി അങ്ങനെ പോയി നിന്ന് കഷ്ടപ്പെടാനൊന്നും ആരും തയ്യാറാവത്തില്ല. അതുകൊണ്ട് തന്നെയാണ് മലയാളികൾ അദ്ദേഹത്തെ ഏറ്റെടുത്തതും. ആ കുടുംബത്തെ ഇന്ന് മലയാളികൾ തള്ളി പറയുന്നുണ്ടെങ്കിൽ അവർ കാണിച്ച ആ ഒരു നന്ദികേടെന്ന് തന്നെ ഞാൻ പറയും. കാരണം എന്ത് ഇഷ്യൂസ് ഉണ്ടെങ്കിലും അത് ചെറിയൊരു ഈഗോയാണ്. കാരണം ഈ മാൽപേയ്ക്കും അതുപോലെ തന്നെ മനാഫിനും കിട്ടിയ ക്രെഡിറ്റ് മറ്റു പലരും മോഹിച്ചതായിരുന്നു. അവര് മോഹിച്ച ക്രെഡിറ്റ് അവർക്ക് കിട്ടാത്തത് കൊണ്ടാണ് ഇന്ന് ആ മനാഫിനോട് ഇത്രയും അവർക്ക് ദേഷ്യം വന്നത്. കാരണം അവര് ചെയ്തത് നമ്മുടെ എന്നാ പറയുന്നേ, manaf എന്ന് പറയുന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം പുള്ളി ഈ കാര്യങ്ങളൊന്നും ചെയ്തില്ലെങ്കിലും ആരും പുള്ളിയെ ചോദ്യം ചെയ്യാനില്ല. കാരണം പുള്ളിയെ സംബന്ധിച്ചിടത്തോളം പുള്ളിയുടെ ഒരു ജോലിക്കാരൻ പോയി പുള്ളി അതിനുള്ള ഏർപ്പാടുകൾ അവിടെ ചെയ്തു എന്ന് പറഞ്ഞാൽ തീരാവുന്ന വിഷയമുള്ളൂ. പക്ഷെ manaf അവിടെയാണ് എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ളൊരു കാര്യം ചെയ്തത്. പുള്ളി ആരെയും അവിടെ ഏർപ്പാടാക്കി നിർത്താതെ കൊണ്ട് പുള്ളി നേരെ പോയി അവിടെ നിന്ന് കാര്യങ്ങൾ നോക്കി ചെയ്തു. പക്ഷേ ബാക്കി ഇവിടുന്ന് കേരളത്തിൽ നിന്ന് പോയ ആൾക്കാരൊക്കെ അദ്ദേഹത്തിന്റെ ബന്ധുജനങ്ങളായിരുന്നു. ഈ ബന്ധുക്കളുടെ കടമയാണ് ഇതൊക്കെ ചെയ്യേണ്ടത്. അപ്പോൾ അവർക്ക് അതിന് ക്രെഡിറ്റ് കൊടുക്കേണ്ട കാര്യമില്ല. നമ്മുടെ വീട്ടിലെ ഒരു കാര്യം നമ്മൾ ചെയ്യുന്നതിന് നമുക്ക് ക്രെഡിറ്റ് തരേണ്ട കാര്യമില്ല. അതുമല്ല, ഇവര് ചെയ്തതിനേക്കാളും എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇവർ ഇവരുടെ റിലേറ്റീവ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഇവരുടെ കുടുംബത്തിലെ വ്യക്തിയെ തേടി പോയപ്പോ manaf എന്ന് പറയുന്ന ഒരാൾ അയാളുടെ തൊഴിലാളിയെ തേടിയാണ് പോയത്. അത് തന്നെയാണ് അവിടെ ആ മനുഷ്യനെ നമ്മളിൽ നിന്നൊക്കെ വ്യത്യസ്തനാക്കുന്നത്. പുള്ളി ചെയ്തില്ലെങ്കിലും ആരും ചോദ്യം ചെയ്യാനില്ലാത്തൊരു കാര്യം പുള്ളിയുടെ മനസാക്ഷിക്ക് നാളെ ആലോചിക്കുമ്പോൾ, അല്ലെങ്കിൽ പുള്ളിയുടെ മനസാക്ഷി പുള്ളിയെ കുത്തരുത്, കുറ്റം പറയരുത് എന്നുള്ളൊരു കാരണം കൊണ്ടാണ് അദ്ദേഹം അവിടെ പോയതും ഈ കാര്യങ്ങളൊക്കെ ചെയ്തതും. അപ്പൊ അത് ഇവർക്ക് മനസ്സിലാകാതെ പോയത് ഇവരുടെ മാത്രം കുറ്റമാണ്. അല്ലെങ്കിൽ ഇവരാഗ്രഹിച്ചൊരു പ്രശസ്തി, അല്ലെങ്കിൽ ഇന്നയാളാണ് ഞങ്ങൾക്ക് വേണ്ടി ഈ ഡ്രഡ്ജറിന്റെ കാര്യവും അവിടെ നിന്ന് എല്ലാ കാര്യങ്ങളും ചെയ്തതെന്നൊക്കെ പറഞ്ഞിട്ട് ന്യൂസ് ചാനലിലൊക്കെ പലരും വന്ന് പറയുന്നൊക്കെ നമ്മൾ കണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോൾ അതിൽ തന്നെ വ്യക്തമാണ് അവർക്ക് വേണ്ട പ്രശസ്തി, അല്ലെങ്കിൽ അവർക്ക് വേണ്ട ആ ഒരു ഇന്നയാളിന് കിട്ടണം അതിന്റെ മുഴുവൻ ക്രെഡിറ്റും എന്നുള്ളത് അവരുടെ ആ വാക്കുകളിൽ തന്നെ വ്യക്തമാണ്. ആ പോയ നിന്ന ആ വ്യക്തിക്ക് അതിന്റെ, പക്ഷേ അവര് മനസ്സിലാക്കാതെ പോയൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ മനാഫിനെ നമ്മൾ എങ്ങനെ ഏറ്റെടുത്തോ അതുപോലെ തന്നെ നമുക്ക് ആ മനുഷ്യനോടും അവിടെ പോയി നിന്ന ആ വ്യക്തിയോടും ഒരു സ്നേഹമൊക്കെ ഉണ്ടായിരുന്നു. അത് നിങ്ങളായിട്ട് തന്നെ കളഞ്ഞു കുടിച്ചു, ആ കുടുംബമായിട്ട് തന്നെ കളഞ്ഞു കുളിച്ചു എന്നുള്ളതാണ് പറയാനുള്ളത്.
അതേപോലെ തന്നെ ഈ മനാഫിന്റെ യൂട്യൂബ് ചാനല്, അതൊന്നും നിങ്ങൾ ഈ കുടുംബം പറയേണ്ട കാര്യങ്ങളല്ല. അത് മനാഫിന്റെ മാത്രം വ്യക്തിപരമായൊരു കാര്യമാണ്. എന്നോട് ഇന്നാളൊരാളിങ്ങനെ പറഞ്ഞു കേട്ടോ, എന്റെ വളരെ ക്ലോസ് ആയിട്ടുള്ള ഒരാളാണ്. ഞങ്ങൾ തമ്മിലിങ്ങനെ വഴക്കുണ്ടാക്കിയ സമയത്ത് എൻ്റെ അടുത്ത് പറഞ്ഞു, സ്വന്തമായിട്ടൊരു ഫോണും ഇമെയിൽ ID ഉണ്ടെങ്കിൽ ഏത് പട്ടിക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങാടി എന്നിങ്ങനെ പറഞ്ഞു. സത്യമാണ്, ആർക്ക് വേണമെങ്കിലും തുടങ്ങാം, ആരും ആരുടെയും കയ്യെ പിടിക്കുന്നില്ലല്ലോ. ഈ പറയുന്ന ഇവർക്ക് തുടങ്ങിക്കൂടായിരുന്നോ? ഇവര് തുടങ്ങിയിട്ട് എന്തുകൊണ്ട് ഞങ്ങളെ അറിയിച്ചില്ല? അവിടെ നടക്കുന്ന കാര്യങ്ങൾ ലൈവായിട്ട് എന്തുകൊണ്ട് ഞങ്ങളെ അപ്ഡേറ്റ് ചെയ്തില്ല? ഈ ന്യൂസ് ചാനലിൽ കൂടെ വരുന്ന കാര്യങ്ങൾ കാണാൻ, അല്ലെങ്കിൽ അവിടെ നടക്കുന്ന എന്താണെന്നറിയാൻ ഞങ്ങൾ കേരളക്കര മുഴുവൻ ഒന്നടങ്കം പ്രാർത്ഥനയോടെ കാത്തിരുന്നതാണ്. നിങ്ങൾ ഞങ്ങളെ അപ്ഡേറ്റ് ചെയ്തില്ലല്ലോ. അതുപോലെ തന്നെ ഇപ്പോ manaf സെൻഡ് ഓഫ് കൊടുത്തു വിട്ടു എന്ന് പറയുന്നു. manaf നമ്മള് പറഞ്ഞു വിടുക, അല്ലെങ്കിൽ അതുവരെ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാരെ തമ്മിൽ പിരിഞ്ഞു പോകുന്നതിന് സെൻഡ് ഓഫ് എന്ന് തന്നെയല്ലേ പറയുന്നത്. നമ്മൾ ഒരാളെ നമ്മുടെ അടുത്ത് വന്ന ഒരാളെ നമ്മൾ നല്ല രീതിയിൽ പറഞ്ഞു വിടുന്നതിന് സെൻഡ് ഓഫ് എന്നാണ് പറയുന്നത്. ഒരു നേരത്തെ ആഹാരം, നല്ലൊരു ആഹാരം വാങ്ങിച്ചു കൊടുത്ത് പറഞ്ഞു വിട്ടതിനെ ആ സെൻഡ് ഓഫ് എന്നുള്ളൊരു വാക്ക് ഉപയോഗിച്ചു എന്നൊക്കെ പറഞ്ഞ, അപ്പൊ എത്രത്തോളം അവരതിനെ ചൂഴ്ന്ന് ഈ ഒരു അവസ്ഥയിൽ, അതാണ് ഞാൻ പറയുന്നത്, ആ ചെതയിലെ തീയൊന്ന് അണയുന്നതിന് മുന്നേ ഇങ്ങനൊരു അവസ്ഥയിൽ അവർ ഓരോ വാക്കുകളെയും ഞുള്ളിക്കീറി ഞുള്ളിക്കീറി ഇങ്ങനെയൊക്കെ അവർ കണ്ടെത്തി അതിനകത്ത് ഇത്രയും കാര്യങ്ങളൊക്കെ കണ്ടെത്തി ഇങ്ങനെ ഒരു മീഡിയയുടെ മുമ്പിൽ വന്നിരുന്ന് പറയുമ്പോൾ സത്യം പറഞ്ഞാൽ ഒരുപാട് വിഷമം തോന്നി. കാരണം ആ ഒരു സഹോദരന് വേണ്ടി നമ്മളൊക്കെ പ്രാർത്ഥിച്ചതും ആ ഒരു സഹോദരന് വേണ്ടി നമ്മൾ കാത്തിരുന്നതും എത്രത്തോളം ആണെന്ന് നമുക്കറിയാം. അതൊന്നും മനസ്സിലാക്കാതെ ഇവര് ആ manaf എന്ന് പറയുന്ന വ്യക്തിയോട് ഞങ്ങൾക്കുള്ള സ്നേഹം എന്ന് പറയുന്നത് ഞങ്ങളുടെ ഉള്ളിൽ നിന്നുള്ളതാണ്. കാരണം അദ്ദേഹം ആ ഒരു കടമകൾ ചെയ്തില്ലെങ്കിലും ആരും അദ്ദേഹത്തെ ചോദ്യം ചെയ്യാനില്ലായിരുന്നു. അവിടെയാണ് അദ്ദേഹം ചെയ്ത കാര്യത്തിന്റെ ആ ഒരു വാല്യൂ കൂടുന്നത്. കാരണം ആരും എന്നോടൊന്നും ചോദിക്കാനില്ല, അല്ലെങ്കിൽ ഒരു വണ്ടി അപകടത്തിൽപ്പെടുന്നത് അത് ഓണറിന്റെ കുറ്റം കൊണ്ടല്ല, എന്നിരുന്നാൽ പോലും അങ്ങനെ ഒരു സാഹചര്യം വന്നപ്പോൾ ആ മനുഷ്യൻ അവിടെ അന്വേഷിച്ചു പോയി ചെയ്ത കാര്യങ്ങളാണ് അദ്ദേഹത്തിനെ വ്യത്യസ്തനാക്കുന്നത്. പക്ഷേ അദ്ദേഹം ചെയ്ത ഓരോ കാര്യങ്ങളെയും അദ്ദേഹം പറഞ്ഞ ഓരോ വാക്കുകളെയും കുറെ ദിവസമൊക്കെ കഴിഞ്ഞിട്ടായിരുന്നു ഈ സംഭവങ്ങളൊക്കെ എങ്കിൽ നമുക്ക് ഇത്രയും മലയാളികൾക്ക് അത് ഇത്രയും ഹേർട്ട് ആവത്തില്ല. നമ്മള് നമ്മുടെ ഉള്ളിൽ പോലും ആ ചെത എരിഞ്ഞു തീർന്നിട്ടില്ല സത്യത്തില്. സത്യം ആ കൊച്ചിന്റെ കരച്ചില് ഇപ്പോഴും എന്റെ ചെവിയില് ആ കൊച്ചിന്റെ കരച്ചിലാ നിൽക്കുന്നത്. അപ്പോ അങ്ങനെ ആ ഒരു നമ്മുടെ ഉള്ളിൽ നിന്ന് പോലും ആ വേദന പോകുന്നതിന് മുന്നേ അവരെല്ലാരും കൂടെ വന്നിങ്ങനെ ഇത്രയും ഇതായിട്ടിരുന്ന ആ ഒരു പത്രസമ്മേളനമൊക്കെ വിളിക്കുമ്പോൾ നമുക്കത് കുറച്ച് ഡൈജസ്റ്റ് ആകാൻ ബുദ്ധിമുട്ടുണ്ടാവും. കാരണം നമ്മൾ ഏറ്റെടുത്തതാണ്, നമ്മുടെ കൂടപ്പുറപ്പായിട്ട് കണ്ടതാണ് ആ മനുഷ്യനെ. നമ്മള് മാൽപ്പയാണെങ്കിലും മനാഫാണെങ്കിലും മുബീനാണെങ്കിലും ഈ പറയപ്പെട്ട വ്യക്തിയുടെ വീട്ടിൽ നിന്ന് ഈ പറയപ്പെട്ട വ്യക്തികളുണ്ടല്ലോ, ഈ മരണപ്പെട്ട സഹോദരന്റെ കുടുംബാംഗങ്ങൾ, അവരാണെങ്കിലും ഒക്കെ അവിടെ പോയി ആ 72 ദിവസം നിന്ന് സഹിച്ച കാര്യങ്ങൾ നമ്മൾ കണ്ടതാണ്. അപ്പോൾ നമുക്ക് ഇവരോട് എല്ലാവരോടും ഒരു സ്നേഹവും റെസ്പെക്റ്റും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതിൽ നിന്നും എന്നാ പറയുന്നത്, മനാഫിനോട് കുറച്ച് കൂടുതലൊരു സ്നേഹവും റെസ്പെക്റ്റും തോന്നി, അല്ലെങ്കിൽ അദ്ദേഹത്തിന് കുറച്ച് അംഗീകാരങ്ങൾ കിട്ടുന്നു, അദ്ദേഹത്തിനെ എല്ലാവരും ഏറ്റെടുത്തു എന്ന് കണ്ടപ്പോൾ ഇപ്പുറത്തൊരു ഈഗോ അടിച്ചതിന്റെ പേരിൽ നിന്നും ആ ഒരു കുടുംബത്തെ മുഴുവൻ എല്ലാവരും തള്ളി പറയുന്ന ഒരു അവസ്ഥയിലേക്ക് അവർ തന്നെ എത്തിച്ചു എന്നുള്ളതാണ്. ഇനിയെങ്കിലും ഈ ഒരു തെറ്റിദ്ധാരണകളൊക്കെ ഒന്ന് മാറട്ടെ. കാരണം ഏറ്റവും ഏറ്റവും മനുഷ്യത്വം എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിലുണ്ടാവേണ്ട ഒരു സാധനമാണ്. മനുഷ്യത്വം എന്ന് പറയുന്നത് നമ്മുടെ മനസാക്ഷിക്ക് നിരക്കാത്ത പ്രവർത്തികൾ നമ്മൾ ചെയ്യാൻ പാടില്ല. അപ്പോൾ ആ ഒരു മനുഷ്യനെ ക്രൂശിക്കുമ്പോൾ നിങ്ങൾ ഈ കുടുംബം ചിന്തിക്കേണ്ടത് അവർക്ക് വേണ്ടിയാണ് 72 ദിവസം അയാൾ അവിടെ പോയി കിടന്നത്. അയാൾക്കൊരു യൂട്യൂബ് റിവ്യൂ അല്ലെങ്കിൽ യൂട്യൂബ് റീച്ചിന് വേണ്ടിയിട്ടാണെങ്കിൽ ഈ പറയപ്പെട്ട കാര്യങ്ങൾ നാട്ടിലിരുന്ന് പറഞ്ഞാൽ പോരെ. ആ ഇതാ അവിടെ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്, ഇവിടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് പുള്ളി ഇവിടെ ഇരുന്ന് പറഞ്ഞാലും ആൾക്കാരത് കണ്ടേനെ. അതായിരുന്നു അന്ന് കേരളത്തിലെ സാഹചര്യം. പുള്ളി അവിടെ ഒരാളെ നിർത്തിയിട്ട് പുള്ളി പുള്ളിയുടെ വീട്ടിൽ വന്നിരുന്നിട്ട് ഇങ്ങനെ അവിടുന്ന് ഫോൺ വന്നിട്ടുണ്ടായിരുന്നു, ഇന്ന പോലെ ഇന്ന പോലെയൊക്കെയാണ്, അവിടെ ഇന്നടത്ത് തെരച്ചിൽ നടത്തുന്നു, ഇതുവരെ ഒന്നും കണ്ടിട്ടില്ല കേട്ടിട്ടില്ല എന്ന് പറഞ്ഞിരുന്നെങ്കിലും കണ്ടേനെ. പക്ഷെ ഇന്ന് ഞങ്ങളുടെ എല്ലാവരുടെയും ഉള്ളില് ലോറിയുടമ manaf എന്ന് പറയുന്നൊരു വാക്ക് ട്രേഡ് മാർക്ക് പോലെ അവിടെ പതിഞ്ഞു കിടക്കുകയാണ്. അത് അദ്ദേഹം ചെയ്ത പ്രവർത്തികൾ കൊണ്ടാണ്, അങ്ങനെ വെറും വാക്കുകൊണ്ടല്ല, അദ്ദേഹം ചെയ്ത് കാണിച്ചു തന്ന കാര്യങ്ങളാണ്. നമുക്ക് ഒന്നോ രണ്ടോ ദിവസമൊക്കെ അഭിനയിക്കാൻ പറ്റും, പക്ഷെ നമുക്ക് ഒരുപാട് കാലമൊന്നും അങ്ങനെ അഭിനയിച്ച് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. പുള്ളി കാണിച്ച പ്രകടനങ്ങളൊക്കെ ഒരു വെറും ഒരു പൊള്ളയായ പ്രകടനമൊക്കെ ആയിരുന്നെങ്കിൽ കൂടിപ്പോയ ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ച അതിനുള്ളിൽ പുള്ളി തിരിച്ചു പോന്നേനെ. പക്ഷെ പുള്ളിയെ കാണിച്ചതിലെ ആത്മാർത്ഥത, പുള്ളി അവിടെ നിന്ന ആ ഒരു ബോഡി കിട്ടുന്നിടം വരെ, അതിലും എന്നെ ഏറ്റവും വേദനിപ്പിച്ചൊരു കാര്യം ഈ ഒരു ഇഷ്യൂസ് ഒക്കെ കിടക്കുന്നത് കൊണ്ടായിരിക്കാം പുള്ളി ആ ഒരു ബോഡി കണ്ടെത്തി കഴിഞ്ഞപ്പോൾ പുള്ളി അവിടെ നിന്ന് പോന്നു. പുള്ളി ബോഡിയുടെ കൂടെ പോരാൻ നിന്നില്ല. അതുപോലെ തന്നെ ഈ നമ്മുടെ മരണപ്പെട്ട സഹോദരന്റെ ബോഡി അവിടുന്ന് ആംബുലൻസിൽ കയറ്റി പോന്നപ്പോ ഈ പറയുന്ന ബന്ധുക്കൾ ആരും ആ വണ്ടിയെ കയറിയില്ല. അവരൊക്കെ വേറെ വണ്ടിയിൽ കയറിയാണ് പോകുന്നത്. ആ സഹോദരൻ ഒറ്റയ്ക്കാണ് അവിടുന്ന് പോകുന്നത്. പിന്നീട് നമ്മൾ കാണുന്ന മാൽപ്പയെ ആ വണ്ടിയിൽ നമ്മൾ കണ്ടു. അത് കഴിഞ്ഞാണ് ഈ ബന്ധുമിത്രാദികളൊക്കെ ആ വണ്ടിയെ കയറിയത്. അപ്പോൾ ഇത്രയും ദിവസം കാത്തിരുന്ന് കിട്ടിയ ആ ഒരു മനുഷ്യന്റെ ബോഡിയുടെ കൂടെ ആംബുലൻസിൽ പോലും കയറാൻ ആരും ഇല്ലായിരുന്നു. പക്ഷേ manaf അവിടെ ഉണ്ടായിരുന്നെങ്കിൽ manaf ആ വണ്ടിയെ കയറിയേനെ, manaf ആ ആംബുലൻസിൽ ഉണ്ടായേനെ, അത് ഞങ്ങൾക്ക് ഉറപ്പാണ്. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് ക്രൂരനായ മനാഫിനെ കുറിച്ച് പറയാനുള്ള കാര്യങ്ങളെന്ന് പറയുന്നത്. കാരണം ഞാൻ വീണ്ടും പറയാണ്, ലോകം കണ്ട ഏറ്റവും വലിയ ക്രൂരനും നീചനും നികൃഷ്ടജീവി നുണയനും നന്ദി കെട്ടവനും ഒക്കെയാണല്ലോ ഇപ്പൊ manaf. അതുകൊണ്ടാണല്ലോ അദ്ദേഹത്തിന്റെ പേരിൽ പോലീസ് കേസ് വരെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതുപോലുള്ള മനാഫുമാര് ഇനിയും നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കാരണം ആരുമില്ലാത്തവർക്ക് ദൈവം ആശ്രയം എന്ന് പറഞ്ഞാൽ ദൈവം ഒരിക്കലും നമ്മുടെ മുന്നിലേക്ക് ദൈവത്തിന്റെ രൂപത്തിലല്ല, ഇതുപോലെ ഓരോ മനുഷ്യരുടെ രൂപത്തിലാണ് ഇറങ്ങി വരുന്നത്. അപ്പോൾ ഇതുപോലുള്ള ഒരുപാട് മനാഫുമാർ ഇതുപോലെ ഇനിയും ഉണ്ടാവട്ടെ. പക്ഷേ നന്ദി കെട്ട കുറെ ആൾക്കാർ ഇനി ഉണ്ടാവാതിരിക്കട്ടെ.
ആരെയും വിഷമിപ്പിക്കാൻ ഉദ്ദേശിച്ചല്ല പറഞ്ഞത്. പക്ഷേ ഇത്രയെങ്കിലും പറഞ്ഞില്ലെങ്കിൽ എൻ്റെ മനസാക്ഷിക്ക് ഒരു കുത്തലുണ്ടാവും. കാരണം ഞാനും ഈ വിഷയത്തിൽ ഒന്ന് രണ്ട് വീഡിയോസ് ചെയ്തതാണ്. ആ കുഞ്ഞിനെ വീട്ടിൽ കയറി ഒരു റിപ്പോർട്ടർ ആ കുഞ്ഞിനോട് ചോദിച്ച ചോദ്യങ്ങളൊക്കെ ഞാനും വീഡിയോ ചെയ്തതാണ്. ഞാൻ ആരുടെ ഇമോഷൻസ് വെച്ച് വീഡിയോ ചെയ്ത് ഒരു റീച്ചോ അല്ലെങ്കിൽ വ്യൂസോ ഒന്നും കൂട്ടണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളല്ല. പക്ഷേ ഇത് എൻ്റെ ഇമോഷൻസ് ആണ് ഞാൻ പറഞ്ഞത്. കാരണം നമ്മളെ, ഞാൻ പറഞ്ഞില്ലേ, ഞെക്കിപ്പിഴിഞ്ഞ് ഊറ്റിയിട്ട് അവസാനം നമ്മളെ പ്രശ്നങ്ങളിലേക്ക് തള്ളിയിടുന്ന വ്യക്തികളെ എല്ലായിടത്തും ഉണ്ട്. ഇതിപ്പോ ഇങ്ങനൊരു ഇത്രയും വൈറലായ ഒരു ഇഷ്യൂ ആയതുകൊണ്ട് ഇത് പുറത്തോട്ട് വന്നു. എല്ലായിടത്തും ഉണ്ട് ഇങ്ങനെയുള്ള ആൾക്കാർ. അവർക്കൊക്കെ ഒരു മനംമാറ്റം വരുന്നൊരു കാലം ഉണ്ടാവും എന്ന് പ്രതീക്ഷിക്കാം. അപ്പൊ അത്രേ ഉള്ളൂ. ഇതൊന്ന് പറയാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ.